ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. ആത്മജ്ഞാനം എന്നത് വെറുതെ വീണ് കിട്ടുന്ന ഒന്നല്ല. അതിനാദ്യം നാം ഈ ലോക വിഷയങ്ങളിലുള്ള സത്യബുദ്ധി ഉപേക്ഷിക്കണം. വിഷയങ്ങളിലുള്ള സത്യബുദ്ധി ഉപേക്ഷിച്ചാൽ മാത്രമേ വിഷയങ്ങൾക്ക് ആധാരമായിരിക്കുന്ന പരമ്പൊരുൾ എന്തെന്ന് ബോധിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ കാണപ്പെടുന്ന സർവ വസ്തുക്കൾക്കും ആധാരമായി അനശ്വരമായ ഒരു ശക്തിവിശേഷം ഉണ്ട്. അത് ഇല്ലെങ്കിൽ ഇത് ഇല്ല എന്നത് ഒരു സത്യമല്ലേ? എന്നാൽ ഇത് മാത്രമേ സത്യമായുള്ളൂ എന്ന് ഗ്രഹിക്കുന്നതാണ് നമ്മുടെ അജ്ഞത. ഇതിനെ കാണുമ്പോൾ ഇതിന്റെ പിന്നിൽ പരമമായ ഒരാധാരം ഉണ്ട് എന്ന് നാം ബോധിക്കണം. ഒരിക്കൽ ഒരു ശാസ്ത്ര വിദ്യാർത്ഥി ഒരു സൗരയൂഥത്തിന്റെ ഒരു മോഡൽ ഉണ്ടാക്കി. അതിന്റെ ഏറ്റവും മധ്യത്തിൽ സൂര്യനും സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും. അതിമനോഹരമായ ഒരു ഹാൻഡിൽ പിടിച്ച് തിരിച്ചാൽ അവ കറങ്ങുന്നതായി കാണും. നല്ല ഒരു കണ്ടുപിടുത്തം. അങ്ങനെ അതിൽ കുട്ടികൾക്ക് സൗരയൂഥം പഠിക്കാൻ ഏറ്റവും പറ്റിയ ഒരു മാതൃകയാണത്. അങ്ങനെ ആ മാതൃക ഒരു ശാസ്ത്ര വിദ്യാർത്ഥി കാണാൻ ചെന്നു. അല്പം കെമിസ്ട്രി പഠിക്കുമ്പോഴേക്കും ഈശ്വര ശക്തി എന്നൊന്നില്ല എന്നും ഈ പ്രപഞ്ചം മാത്രമാണ് സത്യം എന്നും വാദിച്ച് അവർ ഇതിനെ സ്ഥാപിക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കും. അപ്പം അങ്ങനെയുള്ള ആ വിദ്യാർത്ഥി ഈ സൗരയൂഥത്തിന്റെ മോഡൽ കാണാൻ വന്നു. അപ്പോൾ ഇതിന്റെ ഉടമസ്ഥനായ കുട്ടി പ്രദർശനത്തിന് വെച്ചതാണ്. കണ്ട ഉടനെ ചോദിച്ചു, ഇതാരാണുണ്ടാക്കിയത്? ഇത്രയും അതിമനോഹരമായ ഈ ക്രമീകരണം ആരുടെ ബുദ്ധിയിൽ നിന്നാണ് ഉണ്ടാക്കിയത് എന്ന് ചോദിച്ചു. അപ്പോൾ അതിന്റെ ഉടമസ്ഥൻ പറഞ്ഞു, ഇത് തന്നെ ഉണ്ടായതാണ് എന്ന്. തന്നെ ഉണ്ടാവുകയോ? ഇതിന്റെ പിന്നിൽ ആരുമില്ല, ഇത് തന്നെ ഉണ്ടായതാണ് എന്ന് വീണ്ടും പറഞ്ഞു.
തന്നെയല്ല. ഇതാരാണ്? അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ ആ ശാസ്ത്ര വിദ്യാർത്ഥിയോട് ചോദിച്ചു, അല്ല, നിങ്ങൾ പറയുന്നുവല്ലോ ഈ പ്രപഞ്ചത്തിനൊന്നും ഒരു നാഥനില്ല, ഇതൊക്കെ തന്നെ ഉണ്ടായതാണ്, ഇത് തന്നെയാണ് പരമസത്യം, ഇതിനപ്പുറം ഒരു സത്യമില്ല എന്നെല്ലാം നിങ്ങൾ വാദിച്ച് തർക്കിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇതും അങ്ങനെ തന്നെയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ശാസ്ത്ര വിദ്യാർത്ഥി തെല്ലൊന്ന് ആലോചിച്ചു, ശരിയാണല്ലോ ഈ പറഞ്ഞത്, ഈ സൗരയൂഥത്തിൻ്റെ ഈ ഒരു മാതൃക തന്നെ ഉണ്ടായതല്ല, അതൊരു മറ്റൊരാൾ ഉണ്ടാക്കിയ ഒരു കർത്താവുണ്ട്, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതേപോലെ ഈ പ്രപഞ്ച സംവിധാനങ്ങളെല്ലാം ഉണ്ടാക്കുകയും അതിനെ നിലനിർത്തുകയും അതിനെ ഓരോന്നിനെയും തിരോഭവിപ്പിക്കുകയും ചെയ്യുന്ന ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ശക്തിവിശേഷം ഉണ്ട് എന്നത് ഒരു പരമസത്യമാണ്. അല്പന്മാരായവർ മാത്രമേ അത് അംഗീകരിക്കാത്തതായിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് നാം തിരിഞ്ഞു നോക്കുമ്പോൾ ഓരോന്നിനും അതിൻ്റെ പിന്നിൽ പരമമായ സത്യം ഉണ്ട് എന്ന് നാം ബോധിക്കണം. അതുപോലെ ആ അജ്ഞാനിയായ വിദ്യാർത്ഥിയെപ്പോലെ ഇതിൻ്റെ പിന്നിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞ ആ കുട്ടിയെപ്പോലെയുള്ള ഒരാളെക്കുറിച്ചൊരു കവി പറഞ്ഞതാണിത്. ശീതളമായോരു തീക്കട്ട നൽകുകെന്നോതിയാൽ ഇപ്പോൾ തരാമെന്നൊരാൾ, രണ്ടുപേരും തൊട്ടറിയാത്ത വിഡ്ഢികൾ രണ്ടന്ധന്മാരൊന്നിച്ചാൽ ജ്ഞാനിയാകാം. ശീതളമായോരു തീക്കട്ട നൽകുകെന്നോതിയാൽ ഇപ്പോൾ തരാമെന്നൊരാൾ. ഒരാൾ ചോദിച്ചു, ശീതളമായ ഒരു തീക്കട്ട എനിക്ക് വേണം എന്ന്. ശീതളമായ തീക്കട്ട, ആലോചിക്കണം, ശീതളമായ തീക്കട്ടയുണ്ടോ? തീക്കട്ട എപ്പോഴും ഉഷ്ണം ഉണ്ടാക്കുന്നതാണ്. ശീതളമായ തീക്കട്ട ഇല്ല. എന്നാൽ ഇവിടെ ചോദിച്ചത് ശീതളമായൊരു തീക്കട്ട എനിക്ക് വേണം എന്ന് പറഞ്ഞപ്പോൾ ദാ ഇപ്പോൾ തരാം എന്ന് മറ്റേയാൾ പറഞ്ഞു. അപ്പൊ രണ്ടുപേരും ഒരുപോലെയല്ലേ? ചോദിച്ചയാളും തരാമെന്ന് പറഞ്ഞയാളും ഈ തീക്കട്ട എന്താണ് എന്ന് അനുഭവിച്ചറിഞ്ഞിട്ടില്ല, അവർ അത് കണ്ടിട്ടുമില്ല. കണ്ടാൽ അത് തരാമെന്ന് പറയുമോ? ഒരിക്കലുമില്ല. അതാണ് ശീതളമായൊരു തീക്കട്ട നൽകുകെന്നോതിയാ ഇപ്പോൾ തരാം എന്നൊരാൾ. ശീതളമായൊരു തീക്കട്ട തരൂ എന്ന് പറഞ്ഞപ്പോൾ ഇപ്പൊ തരാം എന്ന് മറ്റേയാളെ തീക്കട്ട കൊണ്ടുവന്ന് കൊടുക്കാൻ പരിശ്രമിക്കുന്നു. എന്നാൽ രണ്ടുപേരും തൊട്ടറിയാത്ത വിഡ്ഢികൾ. ശീതളമായ തീക്കട്ട തരാമെന്ന് പറഞ്ഞയാളും വിഡ്ഢിയാണ്, അത് ചോദിച്ചയാളും വിഡ്ഢിയാണ്. ശീതളമായ തീക്കട്ട ചോദിച്ചയാൾക്ക് അറിയില്ല, തരാമെന്ന് പറഞ്ഞയാൾക്ക് അത്രയും അറിയില്ല. അവർ രണ്ട് വിഡ്ഢികൾ ചേർന്നാൽ എങ്ങനെ ഒരു ജ്ഞാനിയാകുമോ? ഇതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് അറിയുന്നയാളാണ് ജ്ഞാനി. രണ്ട് അന്ധന്മാർ ചേർന്നാൽ ഒരിക്കലും ഒരു ജ്ഞാനി ആവില്ല. ഇതാണ് ആ പറഞ്ഞതിൻ്റെ പൊരുൾ. അതുപോലെയാണ് ആത്മാവിനെ സംബന്ധിച്ച അറിവും. ശീതളമായൊരു തീക്കട്ട നൽകുകെന്നോതിയാലിപ്പോൾ തരാമെന്നൊരാൾ, രണ്ടുപേരും തൊട്ടറിയാത്ത വിഡ്ഢികൾ, രണ്ടന്ധരൊന്നിച്ചാൽ ജ്ഞാനിയാകാ. രണ്ടന്ധന്മാരൊന്നിച്ചാൽ ഒരിക്കലും ജ്ഞാനിയായി തീരില്ല. അതിനാൽ തണുപ്പ് ശീതളമായ തീക്കട്ടയില്ല. ഈ പ്രപഞ്ച വസ്തുക്കളൊന്നും നമുക്ക് സുഖദായകമല്ല. ഇത് ഞാൻ പരമസുഖം തരാം എന്ന് പറയുന്ന ഒരാളും ഇതിൽ സുഖത്തെ അന്വേഷിക്കുന്നവരും ഇതിനെ ആരാഞ്ഞ് കണ്ടെത്താൻ ശ്രമിക്കുന്നവരും ഒരേപോലെ വിഡ്ഢികളാണ് എന്ന് നാം മനസ്സിലാക്കണം. തരാമെന്ന് പറഞ്ഞയാളും അത് ചോദിച്ചയാളും ഒരേപോലെയാണ്. അതിനപ്പുറം പരമസത്യം അവർ ബോധിച്ചിട്ടില്ല. ഈ സുഭാഷിത രത്നത്തെ നാം നിരന്തരം മനനം ചെയ്ത് ഈ പ്രപഞ്ചത്തിൻ്റെ മിഥ്യാത്വത്തെ, ഇതിൻ്റെ നിസാരതയെ ബോധിക്കുകയും പരമാത്മാവിൻ്റെ മഹത്വത്തെ നിരന്തരം വിചാരം ചെയ്യുകയും വേണം. ശീതളമായൊരു തീക്കട്ട നൽകുകെന്നോതിയാലിപ്പോൾ തരാമെന്നൊരാൾ, രണ്ടുപേരും തൊട്ടറിയാത്ത വിഡ്ഢികൾ, രണ്ടന്ധരൊന്നിച്ചാൽ ജ്ഞാനിയാകാം.